ACC സിമന്റ് ടെക്നിക്കൽ വാഹനത്തിന്റെ ഫ്ലാഗ് ഓഫും ബിസിനസ് മീറ്റും ചേലക്കരയിൽ സംഘടിപ്പിച്ചു.
chelakkara റോയൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ACC Cement State Head Srikanth, Area Sales Manager Jobin, District Officer Johnson Rajeev, Thrissur Technical Head Shigil, Ernakulam Technical Head Aswathy Elizabeth, Kochappan Traders Chairman EC Jose, CEO Jain Jose തുടങ്ങിയവർ പങ്കെടുത്തു.
നല്ല രീതിയിൽ പണിയുക എന്നുള്ളത്. നമ്മൾ സാധാരണ ഒന്നെങ്കിൽ ഒരു എഞ്ചിനീയറെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ നാട്ടിലെ നല്ലൊരു കോൺട്രാക്ടറെ ഏൽപ്പിക്കും. അതിനുശേഷം നമ്മൾ സൈറ്റിൽ ചെല്ലും. എന്തിനാ സൈറ്റിൽ ചെല്ലണേന്ന് ഒരു പക്ഷേ നിങ്ങൾക്കും അറിയത്തില്ല. എന്ത് ചോദ്യം ചോദിക്കും എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഐഡിയയും കാണത്തില്ല നിങ്ങളുടെ കോൺട്രാക്ടറോട്. ACC ഇപ്പം ഈ സമയത്ത് പല കാര്യങ്ങൾ, അതായത് ടെക്നിക്കലായിട്ട് കോൺട്രാക്ടർമാർക്ക് ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കാറുണ്ട്, എഞ്ചിനീയർമാർക്ക് അവരുടെ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി പുതിയ സിമെന്റിനെ കുറിച്ച് അവയർനെസ് പ്രോഗ്രാം കൊടുക്കാറുണ്ട്. ഈ ഇടയാണ്, കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ACCയുടെ സിമന്റ് ഉപയോഗിക്കുന്ന കസ്റ്റമർക്കും എങ്ങനെയാണ് ഒരു വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ട്രെയിനിങ് സെഷൻ പ്ലാൻ ചെയ്തത്. നിങ്ങളൊക്കെ സിമന്റ് ചിലപ്പോൾ പർച്ചേസ് ചെയ്യാൻ കടയിൽ ചെന്ന് കഴിയുമ്പോഴത്തും ഒന്നെങ്കിൽ വീടിന്റെ ഉടമസ്ഥൻ മാത്രം പോകും, അല്ലേ? പക്ഷേ നിങ്ങൾ ടൈലോ പ്ലംബിംഗ് ഐറ്റംസോ അതൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോഴത്തും പറ്റുമെങ്കിൽ കുട്ടികളെയും ഫാമിലിനെയും എല്ലാം കൊണ്ടുപോകും, കറക്റ്റല്ലേ? അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യണമെങ്കിൽ, കാരണം ഇതൊക്കെ പുറമേ കാണുന്ന കാര്യങ്ങളാണ്. അപ്പൊ പുറമേ കാണുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയപ്പെടുത്തിയാണ് നിങ്ങളെല്ലാം വാങ്ങിക്കാറുള്ളത്. പക്ഷേ ആ മേടിച്ച സാധനത്തിന് ഇപ്പൊ ഒരു പ്ലംബിങ്ങിന്റെ ഐറ്റം ആയിട്ടുള്ള എന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ് വന്നാൽ അത് നമുക്ക് മാറ്റാൻ പറ്റും, അല്ലേ? ശരിയല്ലേ? പക്ഷേ നമ്മുടെ വീടില് സ്ട്രക്ചർ പരമായിട്ട് എന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അത്ര എളുപ്പം മാറ്റാൻ പറ്റത്തില്ല. അത് പിന്നെ നമ്മുടെ വിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ്.
ഈ കമ്പനി ഒരു 87-88 കൊല്ലമായി സിമെൻറ്റ് മാത്രം പ്രൊഡ്യൂസ് ചെയ്ത്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ടാറ്റ കുറേ കമ്പനീസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം പല പല ഫീൽഡിലേക്കൊക്കെ മാറി. വണ്ടി, ടാറ്റ മോട്ടോഴ്സ് ഉണ്ട്, ടാറ്റ സ്റ്റീലുണ്ട്, ടാറ്റ പവറുണ്ട്, അങ്ങനെ പല. അന്നും ഇന്നും ഒരേ പ്രോഡക്റ്റ് മാത്രം മാനുഫാക്ചർ ചെയ്ത് കസ്റ്റമറുടെ 85 കൊല്ലമൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ അതുപോലെ നല്ല സിമെൻറ്റ് കൊടുത്തിട്ടായിരുന്നു, ആ വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കും. ഇന്ന് ഇന്നും നമ്മൾ അതുപോലെ ഓരോ പുതിയ പുതിയ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹവും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജനങ്ങൾക്ക് വളരെ നല്ലൊരു വീട് പണിഞ്ഞ് മാറണം എന്നുള്ളതുകൊണ്ടൊരു ഉദ്ദേശത്തോടെ നമ്മൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ പ്രോഗ്രാംസ് നമ്മൾ അറേഞ്ച് ചെയ്തത്. എന്തുകൊണ്ടാണ് ഇന്നത്തെ പ്രോഗ്രാമിൽ നിങ്ങൾ കണ്ടു കാണും, സിമെന്റിലും നല്ല നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ കേരളത്തിൽ ചാർജ് എടുക്കുമ്പം അന്ന് മണലിന്റെ മറ്റേ എംസാൻഡിന് അന്ന് ആൾക്കാർ വലിയ ഡിമാൻഡ് ഇല്ലായിരുന്നു. അന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എംസാൻഡിൻ്റെ കമ്പനിയൊക്കെ നമ്മളോട് പറയായിരുന്നു, നിങ്ങൾ മീറ്റിംഗ് നടത്തുമ്പം ഞങ്ങളെ കൂടെ വിളിക്കണം, ഞങ്ങൾ വന്നിട്ട് എല്ലാവരോടും പറയണം എംസാൻഡ് നല്ല നിങ്ങളോട് പറയണം എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു.
പുതിയൊരു വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ക്ലാസിന് ടെക്നിക്കൽ ഹെഡ് ഷിഗിൽ നേതൃത്വം നൽകി.
വീട് ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ലൈഫിലെ. നമ്മൾ പണിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് ഒരു വീട് വെക്കുക എന്ന് പറയുന്നത് പല ആളുകളുടെയും അല്ലെ നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റാണ്. ഒരു വാഹനം എടുക്കാൻ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ആദ്യം നോക്കും? ടെസ്റ്റ് ഡ്രൈവ് ചെയ്യും, മൈലേജ് നോക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. എന്നിട്ടാണ് വണ്ടി നമ്മൾ ഫൈനലി ഡിസൈഡ് ചെയ്യുക. അതിനേക്കാൾ എത്രയോ മടങ്ങ് പൈസ മുടക്കിയിട്ട് ഒരു വീട് വെക്കുന്നത്. നമ്മൾ എത്രത്തോളം ആളുകൾ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു വീടിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് എന്താ? അതിലുപയോഗിക്കുന്ന സിമന്റ്, കല്ല്, മെറ്റല്, മണൽ ഇങ്ങനെയുള്ള വസ്തുക്കളാണ്. അതിലൊന്നും കൂടുതലായിട്ട് നമ്മൾ ഇടപെടാറില്ല. നേരെ തിരിച്ച് ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ഒരു ലൈറ്റ് വാങ്ങിക്കാൻ പോവുക, അല്ലെങ്കിൽ ഒരു ടൈല് വാങ്ങിക്കാൻ പോവുക, നമ്മളെല്ലാവരും കൂടി പോയി സെലക്ട് ചെയ്യും, ശരിയല്ലേ? ഇങ്ങനെയാണ് ജനറലി കാണുക. അപ്പൊ ഇന്നത്തെ ഒരു സെഷന്റെ ഉദ്ദേശം നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ്, എങ്ങനെയുള്ള മെറ്റീരിയൽസ് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം, നല്ല മെറ്റീരിയൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ നല്ലൊരു വീട് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ്. ബേസിക്കലി സിമെന്റ് ഒരു വീടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ നമുക്ക് വിരലെണ്ണാവുന്ന വസ്തുക്കളെ ആവശ്യമുള്ളൂ അല്ലേ? നേരത്തെ പറഞ്ഞാണ് സിമന്റ്. എന്താണ് സിമന്റ്? സിമന്റ് കമ്പനിയുടെ മീറ്റിംഗ് വിളിച്ചു, സിമന്റ് ACC cement നല്ലതൊക്കെ പലരും പറഞ്ഞു, ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് സിമന്റ് ഒരു വീടിൽ ചെയ്യുന്ന കാര്യം? സിമന്റ് എന്തിനാ വാങ്ങിക്കുന്നത്? എന്തുപയോഗത്തിനാ? ഉറപ്പ് കിട്ടാൻ. പിന്നെ എന്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാ? സിമന്റ് കൊണ്ടുപോയിട്ട് ആരും പൗഡറായിട്ട് എവിടെയെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. വെള്ളമെങ്കിലും ചേർത്താൽ മാത്രമേ സിമന്റ് വേറൊരു രൂപത്തിലേക്ക് മാറി, സാറ് പറഞ്ഞ പോലെ ഒരു പശയായിട്ട് മാറുമല്ലോ അല്ലേ? രണ്ട് വസ്തുക്കളെ ഒട്ടിക്കുന്ന ഒരു വസ്തുവാണ് സിമന്റ്. സിമന്റ് ഉപയോഗിച്ച് കോൺക്രീറ്റ് ഉണ്ടാക്കും, പ്ലാസ്റ്റർ ഉണ്ടാക്കും. അതൊക്കെയല്ലേ ചോദ്യങ്ങളായിരുന്നേ? ഇതാണല്ലോ പ്ലാസ്റ്ററിങ് തേപ്പിന് വേണ്ടിയിട്ടും കോൺക്രീറ്റ് ഉണ്ടാക്കാൻ, സ്ലാബ് വാർക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ എല്ലാം സിമന്റ് ചെയ്യുന്ന ഒറ്റൊരു പ്രവർത്തനമാണ്, ഇതിനെല്ലാത്തിനെയും ഒട്ടിച്ചു നിർത്തുന്നു, ലോഡ് എടുക്കുന്നു, ബലമെടുക്കുന്നു. അതാണ് സിമന്റിന്റെ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത്, ബൈൻഡിങ് പ്രോപ്പർട്ടി എന്ന് പറയും എളുപ്പത്തിൽ. ഇതിൽ ആരെങ്കിലും സിമന്റ് ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റുകൾ, ഫാക്ടറി കണ്ടിട്ടുണ്ടോ?
CCV news, Chelakkara.